നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ തിരിച്ചടിക്ക് പിന്നാലെ സൗദിയെ കാത്തിരുന്നത് സന്തോഷ വാർത്ത. സൗദി അറേബ്യയിൽ നാല് പുതിയ എണ്ണപ്പാടങ്ങളും വാതക ശേഖരങ്ങളും കണ്ടെത്തിയതായി ഊർജ്ജമന്ത്രി Prince Abdul Aziz bin Salman bin Abdul Aziz അറിയിക്കുകയുണ്ടായി. ദഹ്റാന് വടക്ക് പടിഞ്ഞാറ് അൽറീഷാണ് ഇവയിലൊന്ന്. ഇവിടെ നിന്ന് പ്രതിദിനം നാലായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് ബാരൽ എണ്ണയും മുപ്പത്തിരണ്ട് ലക്ഷം ഘന അടി പ്രകൃതിവാതകവും ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. മറ്റ് രണ്ട് എണ്ണക്കിണറുകൾ കൂടി ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇവയിലൊന്നിൽ പ്രതിദിനം രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാരലും മുപ്പത് ലക്ഷം ഘന അടി വാതകവും മറ്റൊന്നിൽ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ബാരലും പതിനാറ് ലക്ഷം ഘന അടി ഗ്യാസും ലഭിക്കുമെന്നും അരാംകോ കണ്ടെത്തിയിരിക്കുന്നു. അൽമിനബാസ് എണ്ണപ്പാടത്തിലെ അൽസറ റിസർവോയറിലാണ് ഗ്യാസ് കണ്ടെത്തിയ മറ്റൊരു കേന്ദ്രം. ഗവാർ എണ്ണപ്പാടത്തിന് തെക്ക് പടിഞ്ഞാറായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗവാറിന് തെക്കായി സഹ്ബയിലും പുതിയ വാതക ശേഖരം കണ്ടെത്തിയിട്ടുണ്ട്. അൽമിനബാസിൽ നിന്ന് ഒന്നേ ദശാംശം എട്ട് കോടി ഘന അടി ഗ്യാസും തൊണ്ണൂറ്റിയെട്ട് ബാരൽ എണ്ണയും ദിനേന ലഭിക്കുമെന്നാണ് കരുതുന്നത്. സഹ്ബയിൽ നിന്ന് മൂന്ന് ദശാംശം രണ്ട് കോടി ക്യൂബിക് ഹീറ്റ് ഗ്യാസും ലഭിക്കുന്നതാണ്. അൽ അജ്റാമിയയിലാണ് പുതിയ എണ്ണപ്പാടം കണ്ടെത്തിയ മറ്റൊരു പ്രദേശം. വടക്കൻ അതിർത്തി പ്രവിശ്യയിലെ റഫ നഗരത്തിന് വടക്ക് പടിഞ്ഞാറാണിത്. ഇവിടെ നിന്ന് മൂവായിരത്തി എണ്ണൂറ്റി അൻപത് ബാരൽ എണ്ണ പ്രതിദിനം ലഭിക്കുമെന്നാണ് പരീക്ഷണത്തിൽ നിന്നും വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതുതായി എണ്ണയും ഗ്യാസും കണ്ടെത്തിയ സ്ഥലങ്ങളിൽ അവ വികസിപ്പിക്കുന്നതിനുള്ള നടപടികൾ അരാംകോ തുടങ്ങിക്കഴിഞ്ഞു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇനിയും പ്രകൃതി വിഭവങ്ങൾ ധാരാളമുണ്ടെന്നതിന്റെ തെളിവാണ് പുതിയ എണ്ണപ്പാടങ്ങളും ഗ്യാസ് ശേഖരങ്ങളും കണ്ടെത്തിയതെന്ന് മന്ത്രി അഭിപ്രായപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.